ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എലവഞ്ചേരി പഞ്ചായത്ത് കൺവെൻഷൻ നടത്തി.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ രാധാകൃഷ്ണന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനത്തിന് പ്രചരണ കമ്മിറ്റി രൂപീകരിക്കാനാണ് കൺവെൻഷൻ നടത്തിയത്. Convention C P M Kollengode area secretary K Preman ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്ത് ആകെ തെരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും ഉന്നതന്മാരായ പത്ത് കോൺഗ്രസ് നേതാക്കന്മാരിൽ ഒരാൾ ആരാ? A K Antony. അദ്ദേഹം വായി പൊളിച്ചാൽ ആകെ പറയുക മാർക്സിസ്റ്റ് പാർട്ടിയുടെ പീഡനത്തെ കുറിച്ച് പറയുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ മകനെന്ന് പത്തനംതിട്ടയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ കോൺഗ്രസ് നട്ടുവളർത്തിയ എല്ലാ ചെടികളും എല്ലാ മരങ്ങളും പടുമരങ്ങളാണ് എന്ന് കാലം തെളിയിച്ചു കഴിഞ്ഞു. ബി ജെ പിയെ വളർത്തുന്ന ഇന്ത്യ രാജ്യത്ത് ബി ജെ പിക്ക് ആളും അടിത്തറയും നൽകുന്നത് കോൺഗ്രസ് ആയി. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ബ്രോയിലർ കോഴിയുടെ കണക്കാണ് ഇപ്പോൾ. കാരണം മുട്ട അടവയ്ക്കുന്നതും വിരിയിക്കുന്നതും കോൺഗ്രസ്. അതങ്ങ് വിരിഞ്ഞു കഴിഞ്ഞാൽ കൊത്തിക്കൊണ്ട് പോകുന്നത് ബി ജെ പി എന്നുള്ള നിലയിലേക്ക്. അതെന്താ കാരണം? ഈ പറയുന്ന കോടിക്കണക്കിന് രൂപ ആരുടെ കയ്യിൽ നിന്ന് സംഭാവന കിട്ടി? കോർപ്പറേറ്റ് മുതലാളിമാരുടെ കയ്യിൽ നിന്ന് ബി ജെ പിക്ക് സംഭാവന കിട്ടി. അതെങ്ങനെ തെളിഞ്ഞു? കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് ഇലക്ട്രൽ ബോണ്ട് വഴി പണം സ്വരൂപിക്കുന്നത് അഴിമതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ ഇടതുപക്ഷ പാർട്ടികൾ സി പി എം ഉൾപ്പെടെ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തതിന്റെ വിധി വന്നപ്പോഴാണ് അവർ ഒന്ന് പരുങ്ങിയത്, അല്ലേ?
C P I local secretary K Ajith Kumar അധ്യക്ഷനായി. R Kannan, Manikkan, Mohanan, A G Anilkumar, K Sivaraman എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.